Kerala Electrical Wireman and Supervisors Association മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി സംഘടിപ്പിക്കുന്ന malappuram ജില്ലാ സമ്മേളനം നവംബർ മൂന്നിന് തിരുനാവായ നിള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പൊതുസമ്മേളനം പൊന്നാനി ലോക്സഭാ മണ്ഡലം എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. K E W S A Malappuram ജില്ലാ പ്രസിഡന്റ് എം വി അബ്ദുൽ ജബ്ബാർ അധ്യക്ഷത വഹിക്കും. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി സ്റ്റാൾ ഉദ്ഘാടനം നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംഘടന സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് പി വി ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജേഷ് കുമാർ എം എസ് സംഘാടന റിപ്പോർട്ട് അവതരിപ്പിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ആദരിക്കൽ, അവാർഡ് ദാനം, വിവിധ കമ്പനികളുടെ ഡെമോൺസ്ട്രേഷൻ, കൂടാതെ കിടപ്പ് രോഗികൾക്കുള്ള സഹായ വിതരണവും നടക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെച്ച് നടത്തപ്പെടുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം വി അബ്ദുൽ ജബ്ബാർ, ജില്ലാ secretary M K Muhammad Rafeeq, treasurer P Sasidharan, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എം പ്രശോഭ്, ജില്ലാ സമ്മേളന കൺവീനർ കെ അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Thirunavaya.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.